നമ്മുടെ മറയൂർ സാൻഡൽവുഡ് എക്സ്പെഡീഷൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റെഡിയായി ഇറങ്ങാൻ നിൽക്കും കേട്ടോ. നല്ല മഴയാട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ഡോർമെട്രി എ സി മിസ്റ്റ് കേട്ടോ, മൂന്നാർ ടൗണിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ നല്ല മഴയാണ്. ഈ മഴയത്ത് എങ്ങനെ ഇറങ്ങുമെന്ന് വിചാരിച്ചു, മഴയും ഒപ്പം തന്നെ നല്ല തണുപ്പും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ മറയൂർക്കാണ് പോകുന്നത്. മറയൂർക്ക് ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പം മറയൂർ പോകുന്നു, നേരെ തിരിച്ച് വൈകിട്ട് മൂന്നാർ വന്ന് സ്റ്റേ ചെയ്യുന്നു. എല്ലാവരും സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് എയറൊക്കെ അടിച്ച് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സൈക്കിൾ വെച്ചത് ഞാൻ ഒരു പാർക്കിംഗ് സെക്ഷനിലായിരുന്നു കേട്ടോ. നമുക്ക് സൈക്കിളകത്തേക്ക് വെക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ സേഫ് ആയിരുന്ന കുഴപ്പമില്ല. മൊത്തം മഴയൊക്കെ നനഞ്ഞ് ഇരിക്കും കേട്ടോ. ലൂബൊക്കെ പോയി, പിന്നെ ചെറുതായിട്ട് ലൂബ് കാര്യങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ നമ്മളിത് ഇറങ്ങും കേട്ടോ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഡൗൺ ഹില്ലാട്ടോ നമുക്ക് താഴേക്ക്. ഈ കയറ്റം നമ്മളിന്നലെ രാത്രി ചവിട്ടി കയറ്റി ഇങ്ങ് വന്നതാണ്. ഇവിടെ കുറേ റൂമൊക്കെ അവിടെ ഉണ്ട് ഈ ഏരിയയിൽ. അത് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു റൂമൊക്കെ. അപ്പോൾ സമയം രാവിലെ ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല മഴയാട്ടോ. ഈ മഴയത്ത് നിന്ന് ഇറങ്ങി കിട്ടിയ ഓക്കെയാണ്, നല്ല തണുപ്പാട്ടോ. അതുകൊണ്ട് നമ്മളിത് ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കുക. നമ്മുടെ മൂന്നാർ ബോർഡിൻ്റെ അവിടെ പോയി ഫോട്ടോ എടുക്കുന്നു. നേരെ മറയൂരാട്ടോ. ഒരു കുറച്ച് ടൈം എടുക്കും ചെല്ലുമ്പോഴത്തേനും. ക്ലൈമ്പൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം ക്ലൈമ്പുണ്ട്. നോക്കാം, ഏതായാലും പോയി നോക്കാം നമുക്ക്. അപ്പം ഇതാണ് മഴ കൂടി വരും കേട്ടോ. എന്തായാലും ഇറങ്ങാതിരിക്കാൻ പറ്റില്ല. ലേറ്റ് ആവും തോറും നമുക്ക് അവിടെ മറയൂർ ചെല്ലാനായിട്ട് നമ്മൾ താമസിക്കും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം കേട്ടോ. നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്യുകയാണ്. എ സി മിസ്റ്റ്. ഇവിടെ നമുക്ക് ഡോർമെട്രി ആണ്. ഫോർ തൗസൻഡ് സംതിങ് ആട്ടോ മൊത്തം. അതിൽ നമുക്ക് പതിനഞ്ച് ബെഡുണ്ട്. പക്ഷേ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്, ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ചോദിക്കണം കേട്ടോ, നമുക്കവിടെ ബാത്റൂമിലൊന്നും നോക്കിയിട്ട് ഞങ്ങൾ ഇന്നലെ ഒരു കട്ട തണുപ്പത്ത് കുളിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് ആദ്യമേ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വരിക. അത് കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു നല്ല ഗ്രൂപ്പായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വർത്താട്ടോ, നല്ല ബെഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മളിത് വെക്കേറ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി നമ്മുടെ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ നേരെ മറയൂർക്ക് പോകുന്നത് കേട്ടോ. അതും ലഗേജ് എടുത്തുകൊണ്ട് പോകണ്ടല്ലോ. പിന്നെ നമ്മൾ വൈകുന്നേരം വന്നിട്ട് നേരെ റൂമിലേക്ക് വന്നാൽ മതി. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങാൻ തുടങ്ങുവാണ്. മഴ നല്ലപോലെ മഴയൊക്കെ തുറന്ന് സെറ്റായി. ഓക്കെ അല്ലേ ബ്രോ, എല്ലാവരും സെറ്റല്ലേ? അപ്പോൾ ഇറങ്ങാൻ നേരെ മറയൂർ പിടിക്കുന്ന എന്തെങ്കിലും പോയി കഴിക്കുക ആദ്യമേ. അപ്പോൾ അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടൽ ശരവണ ഭവൻ നമ്മുടെ മൂന്നാർ ടൗണിൽ തന്നെ കേട്ടോ. പ്ലേറ്റ് മാത്രം വന്നു കേട്ടോ, പ്ലേറ്റ് മേലെയും നമ്മുടെ ചൂട് പൂരി, നെയ് റോസ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് വേണ്ട, എനിക്ക് ചായ ഉണ്ട് കേട്ടോ. സേഫായിട്ടാണോ ഇരിക്കണേ?
പിന്നല്ല,
എന്തോ പൊന്നെ മരിച്ച്
ഇനിയുണ്ട്.
പുള്ളി പാകട. പുള്ളി അറിഞ്ഞിട്ടില്ല കേട്ടോ. പുള്ളി നൈസായിട്ട് ആ ഗ്യാപ്പിൽ ഒളിപ്പിച്ച് കൊണ്ടുവന്നാൽ എന്നാൽ പുള്ളിനെ അവിടെ നിർത്താം ബോർഡിൻ്റെ ഫ്രണ്ടിൽ.
ആ, അത് മെയിൻ ഉദ്ദേശം എന്തായിരുന്നു?
പുള്ളി നോക്കുന്നുണ്ട്, നൈസായിട്ട് നോക്കുന്നുണ്ട്. ആ ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഫോട്ടോ എടുക്കണ തിരക്കില്ല.
ദൈവമേ, അലമ്പാവല്ലേ. ആ, പോയിട്ടില്ല പോയിട്ടില്ല
ഏ ഇല്ല ഒരു കുഴപ്പമില്ല.
പോയിട്ടില്ല പോയിട്ടില്ല.
Completing hundred times hundred
ആ
അതൊക്കെ
cycling.
ആ ബ്രോ പിടിച്ചോ, എന്നാ പുള്ളി എന്നെ കണ്ടേ പുള്ളിയുടെ.
ആ തിരക്കിന്റെ ഇടയിൽ കൊടുത്ത
അപ്പോൾ അതേ നമ്മൾ വീണ്ടും നമ്മുടെ മൂന്നാർ ടൗണിൽ മൂന്നാർ ബോർഡിൻ്റെ ഫ്രണ്ടിൽ വന്നേക്കോ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം ജിനോജ് ബ്രോയ്ക്ക് ചെറിയൊരു മൊമെന്റം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം ബാദുക്ക കൊടുക്കുന്നതായിരിക്കും. ബാദുക്ക മൊമെന്റം ഒന്ന് കാണിച്ചേ.
നമ്മുടെ നമ്മുടെ ജിനോജ് ബ്രോ നൂറ്റി രണ്ട് തവണ നൂറ് കിലോമീറ്റർ അടിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് തവണ മൂന്നാർ കയറിയിട്ടുണ്ട്.
ആ പറ, എന്തിനാ സംഭവം എന്നാന്ന് പറഞ്ഞു. ആ ആ ആ
അത് കൂടാതെ almost twenty five thousand kilometre cover ചെയ്തിട്ടുണ്ട്.
അതെ, പിന്നെ ബോഡി ബിൽഡിങ്.
ബിൽഡിങ്
പിന്നെ ബോഡി ബിൽഡിങ്ങിൽ ഒരു ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ ഇത് ഈ ഇതിനകത്ത് അതെല്ലാം എഴുതാനുള്ള സ്ഥലമില്ല.
അതെ, അതെല്ലാം എഴുതാനാണെങ്കിൽ തേയില്ല കേട്ടോ, അത് വേറെ കാര്യം. സ്ഥലമില്ല.
അപ്പൊ നമ്മുടെ രണ്ട് ക്ലബിന്റെ ഭാഗമായിട്ട്
ആ നമ്മുടെ ഹോളിഡേ റൈഡേഴ്സിൻ്റെയും ബൈസിക്കിൾ ബ്രോസിൻ്റെ രണ്ട് ക്ലബിൻ്റെ വകയായിട്ട് നമ്മുടെ സ്വന്തം ബാദുക്ക ആ ചെറിയൊരു ആ മൊമെന്റം കൊടുക്കുവാണ് ജിനോജ് ബ്രോ.
ചെറിയൊരു ആദരം, ചെറിയൊരു ആദരം. എല്ലാരും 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 എല്ലാരും
ആ എല്ലാം എല്ലാവരും ബ്രോ നിൽക്കാം അവിടെ. ഏ അപ്പൊ ജിനോജ് ബ്രോ നേരെ ഇവിടുന്ന് നേരെ ഇവിടെ വരാതെ മറയൂര് പോകാൻ തുടങ്ങി കേട്ടോ. നമ്മളൊരു വിധത്തിലാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പൊ ബ്രോയ്ക്ക് മനസ്സിലായില്ലത്.
ഇത് മുടക്കണ്ടായിരുന്നു.
അതെ, മൊമെന്റം ഒന്ന് കാണിച്ചു കൊടുത്തേരെ.
അല്ല, എന്തായാലും വൈകിട്ട് വരുമായിരുന്നു ഇവിടെ ഇതിന്റെ ചോട്ടില്.
ആ പ്രതീക്ഷ അങ്ങനെ ഒരു ട്വിസ്റ്റ്.
ആരെങ്കിലും ഫോട്ടോ
അല്ല, അത് ഞാൻ
ആ
എടുത്ത്
അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല കേട്ടോ. നമ്മുടെ മൂന്നാർ ബോർഡിന്റെ ഫ്രണ്ട് നിന്നിട്ട് അതേ ശ്രീകുമാർ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നു. ആ ആ വയറ് കുറയ്ക്ക്, ഏറെ വീട്. ആ കണ്ടോ ഓരോരോ പോസുകളാട്ടോ.
ഇതോടെ ഇതോടെ ഇതോടെ
മതി ബ്രോ, നമുക്ക് എട്ടരേ വാ, എട്ടര എട്ടരേ നമുക്ക് പോണ്ടേ, വാ വാ. ഓ ചേർത്തെടുത്ത ചേർത്തെടുത്തോണ്ട് പോയി. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഹോട്ടൽ ഇതാട്ടോ, ഹോട്ടൽ എസ് എൻ, നമ്മുടെ മൂന്നാർ ടൗണിൽ തന്നെയാണ്. ഇതുണ്ട് ഇവിടെ നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ പഴയ വിൻറ്റേജ് കാറ് കാണാം കേട്ടോ. അതെ, ഫിയറ്റിൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്, വില്ലീസ്. ഇത് അടിപൊളിയാണല്ലോ. ഹോം സ്റ്റേ അല്ലേ? ഹോം സ്റ്റേ ഇതിനാ സ്ഥലം ഹോട്ടലാ?
ഹോട്ടലാ ഹോട്ടലാ
ഹോട്ടൽ, ഓക്കെ. ആ ആ അതെ, ഇത് മറ്റേ ഫിയറ്റ് അല്ലേ?
വിന്റേജ് കാറ് തീർച്ചയായിരിക്കും.
ഫിയറ്റാണോ അങ്ങനെ കണ്ടിട്ട് അല്ലേ?
ആ,
ഫിയറ്റാ. ഫിയറ്റിൻ്റെ ഏത് ഏത് മോഡലാ അത്?
മൈൽസെൻറ്റോ മില്ലിസെൻറ്റോ അമ്പത്തി മൂന്ന് മോഡല്, Italian.
ആ അമ്പത്തി മൂന്ന് model, made by Italy, engine thousand hundred C C petrol. ഓ ഇതിൻ്റെ അകം നോക്കി. അതുപോലെ വില്ലീസ് ഇതുണ്ടോ? വില്ലീസ് എടുക്കണ്ടോ? സ്റ്റേഷൻ വാഗൺ, വില്ലീസിൻ്റെ സ്റ്റേഷൻ വാഗൺ ഇതൊക്കെ. ആ ലോക്കഡ. ഇത് രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? ഈ രണ്ട് വണ്ടി ഉള്ളൂ. സ്റ്റേഷൻ വാഗൺ കേട്ടോ വില്ലീസിൻ്റെ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂം. ഇത് നമ്മൾ മൂന്ന് പേര് ഷെയർ ചെയ്യാനായിക്കൂട്ട് മൂന്ന് റൂമാണ് എടുത്തേക്കണേ. ഞങ്ങൾ ഒരു ബെഡിൽ മൂന്ന് പേർക്ക് ഷെയർ ചെയ്യാനായിക്കൂട്ട് അങ്ങനെ മൂന്ന് റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് അത്യാവശ്യമുള്ള പഞ്ചർ കിറ്റ്, പമ്പ് കാര്യങ്ങൾ മാത്രമാണ് എടുക്കുന്നുള്ളൂ. നമുക്ക് അതാകുമ്പോഴത്തേനും കംഫർട്ടബിളായിട്ട് പോയിട്ട് വരാമല്ലോ. നമ്മൾ വൈകുന്നേരം നേരെ തിരിച്ചിങ്ങോട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇറങ്ങുമല്ലേ ബ്രോ? ആ, ഓക്കെ.
അങ്ങനെ നമ്മുടെ ഈ ഒരു റൈഡ് സീരീസിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് പ്ലേസ് ആയിട്ടുള്ള മറയൂർ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പം മൂന്നാറിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം മറയൂർ എത്താനായിട്ട്. മറയൂർ ചന്ദന മരങ്ങൾക്കിടയിലൂടെ റൈഡ് ചെയ്യണം, അതാണ് നമ്മുടെ മെയിനായിട്ട് ഈ ഒരു റൈഡിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ മറയൂർ നമുക്ക് പ്രധാനപ്പെട്ട കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കണ്ടു തീർത്ത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തിരിച്ച് മൂന്നാറിലെത്തണം. അപ്പം മൂന്നാറിൽ നമുക്ക് തേയിലയ്ക്ക് പേര് കേട്ടതുപോലെ തന്നെയാണ് മറയൂരിലെ ചന്ദനമരങ്ങളും അതുപോലെ തന്നെ കരിമ്പ്. അപ്പം മറയൂർ ശർക്കരയൊക്കെ ഇട്ടിട്ടില്ലേ, ശർക്കര നിർമ്മാണമൊക്കെ, അതൊക്കെ കാണണമെന്ന് വിചാരിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് റൈഡ് ചെയ്യുന്നത്. രാവിലെ തന്നെ ഒരു മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നല്ല തണുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടാണ് റൈഡ് ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇതുപോലെ തേയില ഫാക്ടറികളൊക്കെ ഇടയ്ക്ക് കാണാൻ സാധിക്കും. നല്ല ചായ ഉണ്ടാക്കുന്നതിൻ്റെ സ്മെല്ല്. ഞാനൊരു ചായപ്രേമി അല്ലാഞ്ഞിട്ട് പോലും ഈ ഒരു സുഗന്ധം എന്നെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നുണ്ട്. ഫാക്ടറിക്കകത്ത് തേയില പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു സുഗന്ധമാണ് കേട്ടോ. ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. കുഴലിൻ്റെ മേളിൽ കൂടെ പുകയൊക്കെ ഉയർന്ന് പൊങ്ങി വരുന്നത് കാണാം.
എന്ത് പറ്റി? എന്നാ പറ്റി? ചേഞ്ച് ആടിയോ? അപ്പം ചെറിയ ചെറിയൊരു പണികളൊക്കെ, പണി വലിയ പണിയൊന്നുമല്ല. ഗിയർ വീഴുന്നില്ല കേട്ടോ നമ്മുടെ ജിതിൻ ബ്രോയുടെ വണ്ടിയുടെ ചില ഗിയറിലേക്ക് വീഴുന്നില്ല. ട്യൂണിങ് മൊത്തം പ്രശ്നമാണ്.
അപ്പോൾ ഈ മൂന്നാറിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. പിന്നെ ചായ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം മൂന്നാറിൽ വരുന്നത് ഏകദേശം ഇരുപത്തിനാല് വർഷങ്ങൾക്കൊക്കെ മുമ്പ്, കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്നാലും തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. അന്ന് എൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന തൊടുപുഴയിലെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് അവർ ഫാക്ടറി വിസിറ്റിന് വന്നപ്പം കൂടെ എനിക്കും വരാനുള്ളൊരു അവസരം ലഭിച്ചു. അങ്ങനെ അന്ന് തേയില ഫാക്ടറിക്കകത്ത് കയറാനും ആ ഒരു തേയിലയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിങ്ങൊക്കെ കാണാനും സാധിച്ചു. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫാക്ടറിയുടെ അടുത്തോടെ പോകുമ്പോഴത്തേനും ചായ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് അത് എൻ്റെ മനസ്സിനെ ഒരു ഇരുപത്തിനാല് വർഷം പിന്നോട്ട് കൊണ്ടുപോയി. എന്താ പറയുക, ഭയങ്കര ഒരു നൊസ്റ്റാൾജി ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും കയറ്റങ്ങൾ തുടങ്ങിയായി. ഇനി അങ്ങോട്ട് കുറേ ദൂരം കയറ്റങ്ങളൊക്കെയാണ് കേട്ടോ, നല്ല വളവുകളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാർ ഉടുമൽപേട്ട് റോഡ് വഴിയാണ്. നമുക്ക് ഈ റോഡ് പോയി കഴിഞ്ഞാൽ മറയൂരെത്തി അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ മറയൂരും തിരിഞ്ഞ് കാന്തല്ലൂരൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ കാന്തല്ലൂർ ആദ്യം ഞങ്ങൾ ഈ റൈഡിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് മൂലം ഞങ്ങളത് പിന്നീട് മാറ്റുകയാണ് ഉണ്ടായത്. എന്തായാലും നമുക്ക് മറയൂർ കാന്തല്ലൂർ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പിന്നീട് ഒരിക്കലും എന്തായാലും നമ്മൾ റൈഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചവിട്ടി ചവിട്ടി ഇരവികുളം നാഷണൽ പാർക്ക് എത്തിട്ടോ. കുറച്ച് പേര് ഫ്രണ്ടിലായിരുന്നു, നമ്മൾ രണ്ടും രണ്ടായിട്ട് സ്പ്ലിറ്റായി പോയട്ടോ. നല്ല തണുപ്പാട്ടോ, തണുപ്പ് നല്ല രീതിയിൽ കൂടി, ജാക്കറ്റ് അഴിച്ച് വയ്ക്കുകയും ചെയ്തു. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസ്. പിന്നെ മേളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം പാസ് കാര്യങ്ങളൊക്കെ എടുക്കണം.
മുന്നോട്ട് പോകുന്തോറും കയറ്റത്തിൻ്റെ ഡെപ്തും അതിനനുസരിച്ച് കൂടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു റൈഡും കുറച്ചൊന്ന് സ്ലോ ആയി തുടങ്ങി. പ്രത്യേകം പറയേണ്ടത് ഈ ഒരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ട് അധികം ടയേർഡാവാതെ ക്ലൈംബ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ നിർത്തി ഒ ആർ എസ് ഒക്കെ കുടിച്ച് നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ച് എനർജി സ്നാക്സൊക്കെ കഴിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അധികം റെസ്റ്റൊന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം എത്രയും പെട്ടെന്ന് തന്നെ മറയൂരെത്തുക, എങ്കിൽ മാത്രമാണ് നമുക്ക് കുറച്ച് സമയമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേര് മുന്നിൽ നേരത്തെ പോയിട്ടുണ്ട്. അവരിടയ്ക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ഈ കയറ്റങ്ങളൊക്കെ കുറേ ദൂരം നമുക്കങ്ങനെ ചവിട്ടി കയറി ചെന്ന് കഴിഞ്ഞാൽ മറയൂർ വരെ കുറേ ദൂരം പിന്നെ ഡൗൺ ഹില്ലാട്ടോ. എന്നാൽ തിരിച്ചത്രയും നമ്മൾ ഇറങ്ങുന്ന ആ ഒരു ഇറക്കം അത്രയും തിരിച്ച് ചവിട്ടി കയറണം. അപ്പം ഒരുപാട് രാത്രിയൊക്കെ ആകുന്നതിന് മുന്നേ എങ്കിലും തിരിച്ച് മൂന്നാർ വരിക. അപ്പം ഇന്നലെ നമ്മൾ മൂന്നാറിലേക്ക് വന്നപ്പം ഇന്നലെ നമ്മൾ മൂന്നാറിലേക്ക് വളരെ സ്ലോ ആയിട്ടാണ്, അതായത് ഒരുപാട് റെസ്റ്റൊക്കെ എടുത്താണ് ചവിട്ടി കയറി വന്നത്. കാര്യം മൂന്നാറിൽ എപ്പോഴേലും എത്തിയാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കാരണം മൂന്നാർ എത്തുക, സ്റ്റേ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വളരെ സ്ലോ ആയിട്ട് ഒരുപാട് ടൈം എടുത്താണ് മൂന്നാറിലേക്ക് വന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു റൈഡിന് ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ നമുക്ക് റൈഡ് എൻജോയ് ചെയ്യണം, അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലപോലെ കണ്ട് എൻജോയ് ചെയ്യുകയും ചെയ്യണം. ആ ഒരു കാര്യം മനസ്സിൽ പ്രത്യേകം വെച്ചിട്ടാണ് നമ്മളെല്ലാവരും റൈഡ് ചെയ്ത് പോകുന്നത്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ഉയരം കൂടുന്തോറും നല്ല തണുപ്പും കൂടി വന്നു. നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ, തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മളങ്ങനെ ഇറങ്ങി ഒരുപാട് ഫോട്ടോസൊന്നും എടുക്കുന്നില്ല. കാരണം നമ്മൾ തിരിച്ചു പോകുന്നത് നമ്മുടെ മൂന്നാമത്തെ ദിവസം തിരിച്ചു പോകുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയാണ്. അപ്പോൾ നമുക്ക് തേയിലയുടെ തേയിലത്തോട്ടത്തിൻ്റെ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല കോടയൊക്കെ ഇറങ്ങി നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ഫീലാണ് റൈഡ് ചെയ്യുമ്പോൾ തോന്നുന്നത്. അങ്ങനെ കയറ്റങ്ങളോട് തൽക്കാലം വിട പറയുന്നു. ഇനി കുറേ ദൂരം നമുക്ക് നല്ല ഇറക്കങ്ങളാണ് കേട്ടോ മുന്നിലുള്ളത്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിരിക്കുക കേട്ടോ. അതായത് ഒരു നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ ജിനോജ് ബ്രോയും ടീമുകളൊക്കെ ഇവിടെ. ഇത് എവിടെ സ്ഥലം എവിടെ? ആ ചായ കുടിക്കാൻ നിർത്തിയേക്കാം മാഗി നൂഡിൽസ്. സ്ഥലമൊന്നും അറിയില്ല കേട്ടോ, പക്ഷെ നല്ല ക്ലൈമ്പായിരുന്നു. ഇപ്പൊ വേറെ ഒരു സീൻ നോക്ക്, നമുക്ക് മറയൂരിൽ നിന്ന് തിരിച്ച് കയറി വരേണ്ട ആ റോഡ് ഇറങ്ങുന്നുണ്ടോ. ക്ലൈംബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതി ക്ലൈമ്പാട്ടോ. ഏ ഏ ഏ തലയാട്, ആ തലയാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
തലയാട് തലയാട്
അപ്പൊ ഇനി ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ മേലല്ലേ? അത് നല്ല ദൂരമുണ്ട്. ആ ഇനി മൊത്തം ഇറക്കമാന്ന് തോന്നുന്നു കേട്ടോ, നല്ല ഇറക്കം.
ദേ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അവിടെ പോണം നമുക്ക്.
അവിടെ ആ കാണുന്നതാ. ആ ആ ആ അല്ല, രണ്ടുപേരുടെ വരാനുണ്ട് കേട്ടോ, രണ്ടുപേരുടെ വരാം.
പോട്ടെ ഇനി.
നമ്മുടെ ബാദുക്കയും ശ്രീകുമാറും പുറയിലുണ്ട്. നമ്മുടെ ജിതിൻ ബ്രോയുടെ സൈക്കിള് ഇടയ്ക്കിടയ്ക്ക് ട്യൂണിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് ഡിലേ ആയി. അപ്പം അവരുടെ വന്നിട്ട് പതുക്കെ റെസ്റ്റ് എടുത്തിട്ട് അവിടെ Maggi noodles, omelette, bread omelette ഒക്കെ ഉണ്ട് കേട്ടോ.
മറ്റേ
അപ്പം എന്തെങ്കിലും നൈസായിട്ട് കഴിക്കാം.
ചവിട്ട മടിയായിട്ടല്ല.
തൊണ്ട അടഞ്ഞല്ലേ? തൊണ്ട തൊണ്ട അടഞ്ഞു, നല്ല തണുപ്പുണ്ട്.
ആ കോട എന്ത് കോടയായിരുന്നു നിനക്കിട്ടില്ലേ?
ആ അതെ. ആ എന്നാ എന്നാ സീനാല്ലേ?
കോട്ടയില്ലേ?
ഏ ആ ആ അടിപൊളി. എന്നാ സീനായിരുന്നത്?
എന്താ പറഞ്ഞു ഞങ്ങള്?
അതല്ല, ഒരു കോഴിമുട്ട പൊട്ടിച്ചേ റോട്ടറിലേക്ക് ഇട്ട അപ്പ തന്നെ ഓംലെറ്റ് അടിക്കുക, ബുൾസയാവും.
ഓംലേറ്റ് മാഗി വിൽക്കാൻ പറ.
അപ്പോൾ എല്ലാവരും വന്നിട്ടോ, അപ്പോൾ എല്ലാവരും ആയി.
മുട്ട ഒഴിച്ച്
ഒമ്പത് പേരില്ലേ? മൂന്ന് മൂന്ന് ആറ് ആ ഒമ്പത് പേരുണ്ട്.
മാഗി ഉണ്ടേ?
മാഗി ഉണ്ട്, ബ്രെഡ് ഓംലെറ്റ് ഉണ്ട്.
മാഗി കൊള്ളാം കേട്ടോ.
ഏ കൊള്ളാം. എന്നാ ഒരു ബ്രോയ്ക്ക് എന്താ വേണ്ടേ?
എഗ് ഇട്ടത്
മാഗിയാണോ? മാഗിയാണോ ബ്രെഡ് ഓംലെറ്റ് ആണോ?
മാഗി പറഞ്ഞു.
മാഗി. ബ്രോയ്ക്കോ ശ്രീകുമാറിന്?
ആ എനിക്കൊരു മാഗി,
ആ മാഗി കൂടെ. അപ്പോൾ അതായത് മൂന്ന് മാഗിയും കൂടെ എടുത്തോ കേട്ടോ.
ഒരു മാഗി മുട്ട ഇടാൻ കേട്ടോ.
എല്ലാരും പിടിച്ചോട്ടോ.
ആ ഇത് നല്ല ഇറക്കമാ, ഇത് ഇത് നല്ല ഇറക്കമായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് തീരും.
ഏ ആ അതെ അതെ.
ബ്രേക്ക്ഫാസ്റ്റ് ഈ റൈഡിലൂടെ തീരും.
ആ എൻ്റെ റോട്ടറിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ആകെ മുപ്പത്
ഒരുപാട്
കോൺഫിഡൻസ്.
ശതമാനമുള്ളൂ എന്റെ പെട്രോൾ.
ആ നല്ല പയ്യെ നോക്കിയാ മതി, പയ്യെ പോന്നേ.
ആ പയ്യെ ഇറങ്ങിയാൽ മതി കേട്ടോ.
കണ്ടോ, കായക്കൊല വണ്ടിയിൽ കയറ്റി
ഇനി നല്ല ഇറക്കം, അത് നോക്കി
അഖിലെ
കൊണ്ടുപോകണോ ബസ്സില്
നോക്കി ഇറങ്ങിയാൽ മതി.
അഖിലെ പയ്യെ പോയാട്ടോ എപ്പോഴും.
സൈക്കിൾ കൊണ്ട് ദേവൻ ഇപ്പൊ നമ്മക്ക് മുമ്പ് എത്തിയാൻ ഇങ്ങനെ വന്നിരുന്നു.
പയ്യെ ഇനി സൂക്ഷിക്കണ്ട, ഇനിച്ച ഇത് വീണ്ടും നമ്മൾ.
അല്ല അവൻ വന്നോന്തോ?
ആ അതെ അതെ. എങ്ങനെയുണ്ട് ബ്രോ മാഗി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അതെയോ?
ഏ അവൻ വന്നോന്തോ ദേവത്തെ?
ഏ ദേവത്ത് വന്നിട്ടില്ല, ദേവത്ത് ക്ലൈംബ് ചെയ്തോണ്ടിരിക്കുവായിരിക്കും.
ഇല്ലല്ലോ. ആ വണ്ടിയിൽ മൊത്തം കായക്കൊല കൊണ്ടുപോകണം മോളില്.
ആ
അതുപോലെ സൈക്കിളിട്ട്
കൊണ്ടുവരാന്നേ അത്.
ദേവത്തിലൊന്ന് വിളിച്ചോക്കാല്ലേ?
ആ അതെ,
ഇവിടെ
ഓക്കെ.
ദേവത്തിന്.
ഇവിടെ റേഞ്ച് ഉണ്ട് എനിക്ക്. ഞാൻ എല്ലാരും വിളിച്ചപ്പോ നെറ്റൊക്കെ കിട്ടുന്നുണ്ട്.
ആ അടിപൊളി. അത് ഇളക്കമുണ്ടല്ലേ കാസറ്റ്? അത് എൻ്റെ ഉണ്ട് ചെറുതായിട്ട്.
ഇവിടെ ചെലവ്
പോയിട്ടെല്ലാം ശരിയാ.
ആ ആ കാസറ്റ് ഇളകുന്നുണ്ട്.
എല്ലാം
ഇളക്കം അല്ല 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 അതുണ്ടോ? അത് പിടിച്ച് ഇതുണ്ടൊക്കെ ഉണ്ടോ? ചെറിയ ഇളക്കമുണ്ട്.
ആ സ്ക്രൂ ഇതുണ്ടോ? സ്പാനർ അല്ലേ ജനോടെ?
അടിമാലി വരെ എത്തണം.
അല്ലല്ല, കാസറ്റ് മുറുക്കണ വേറെ സംഭവമാണ്.
ആ വേറെ സംഭവം
അത് നമ്മുടെ ഇല്ല ടൂല്.
ചിലപ്പോ മറയൂര് എന്തെങ്കിലും ഷോപ്പ് ഉണ്ടാവും,
എലങ്കി എലങ്കി കൊണ്ട് പറ്റില്ല.
മാറ
സൈക്കിൾ ഷോപ്പ് ഉണ്ടാവും സാധാ.
മറ്റേ
പക്ഷെ അത് കുഴപ്പമില്ല ബ്രോ. അപ്പം എൻ്റെ നോക്കി എൻ്റെ നന്നായിട്ട് ഇളകുന്നുണ്ട്.
അവിടെ മറ്റേ ടൂൾ കിട്ടും.
ആ കുഴപ്പമില്ല, അത് അത് പ്രശ്നം
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോ.
അല്ലന്നേ അവിടെ ടൂൾ കിട്ടും.
തൽക്കാലം.
എങ്ങനെയല്ലൊന്ന് കോട്ടയം എത്തിക്കഴിഞ്ഞാൽ വെലോഡ്രോമിലെങ്ങാനും കൊണ്ട് ബൈ.
ആ അല്ല, ഈ പിടുത്തം വരുന്നുണ്ടല്ലോ ചവിട്ടുമ്പോൾ, അതില്ലേ ആ സീനുള്ളൂ.
ബ്രെഡ് ഓംലെറ്റ് ഈ മാതിരി ഉണ്ടല്ലോ.
ബ്രെഡില്ല.
ബ്രോ ഇറങ്ങൂലേ? ഇറങ്ങൂലേ? ആ
ബ്രോ കഴിച്ചു ഇത് ഉറങ്ങുന്നുണ്ടോ അവിടെ?
ഇത് എത്ര മുട്ട ഉണ്ടപ്പേ?
അരമുട്ട അല്ല, ഒന്ന് ഒന്നോ രണ്ടോ മുട്ട ഉണ്ടെന്ന് തോന്നണോ?
അല്ല ഉണ്ട്, സാധനമുണ്ട്, രണ്ടെണ്ണമുണ്ട്.
ആ
പക്ഷെ ബ്രെഡില്ല.
ആ ബ്രെഡ് ഇല്ലാന്ന് പറഞ്ഞേ. നീ ബ്രെഡ് ഓംലെറ്റ് അല്ലേ പറഞ്ഞേ?
ബ്രെഡ് ഇതൊരു കുറവാന്നേ.
അതിന്റെ കാശ് പറ,
ബ്രെഡില്ല. ഏ
പൈസ കൊടുത്തു.
കാശ് കൊടുത്തേക്കണേ. അല്ല ബ്രെഡ് ഓംലെറ്റ് ബ്രെഡ് ഇല്ലെങ്കിൽ കാശ് തരണ്ടേ?
ഏ ആ വരാം വരാം വരാം.
അങ്ങനെ.
നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡ് റൈഡിൽ സംഭവിച്ച സെയിം ഇഷ്യൂ വീണ്ടും പണി കിട്ടി കേട്ടോ എൻ്റെ സൈക്കിളിന്.
സൈക്കിള് നന്നാക്കൂലാണ്ട് ഞങ്ങളുടെ പോകുമ്പോൾ
ഞാൻ എല്ലാവരുടെ സൈക്കിള് പ്രിപ്പയർ ആക്കി വെക്കണമെന്ന് പറഞ്ഞത്, അതായത് നമുക്ക് പണി കിട്ടി. കാസറ്റിലേക്ക് പിടിക്കുന്നില്ല കേട്ടോ. അയ്യോ
ഹലോ. ആ അതിന് ഞങ്ങളെ മൂന്നാർ റൈഡിലായിരുന്നേ അന്നേരം. ആ അന്നേരം മറ്റേ നമ്മുടെ വൈശാഖന്റെ അത് ട്രെക്ക് എപ്പെക്സ് ആയിരുന്നു. കാസറ്റ് ഹബിൽ നിന്ന് ലൂസായി പോയത്.
പിടിക്കല്ല, അതിന് എന്തെങ്കിലും ചെയ്യാൻ
പിടിക്കുന്നില്ല.
ആ
പറ്റുമെന്ന് വെച്ചേ.
ആ
എന്നുവെച്ചാൽ ഹബിൽ പിടിക്കണില്ല വണ്ടി. വീല് പെഡൽ ചെയ്യുമ്പോ ഹബ്ബ് വെറുതെ കറങ്ങി കറങ്ങാണ്. അതെന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ?
എൻ്റെ പൊന്നെ. ആ ഇപ്പം പിടിച്ചു, ഇപ്പം പിടിച്ചു അല്ലേ? ഓക്കെ അല്ലേ?
അതിന് എന്ത് ചെയ്യാൻ പറ്റുക? ഹബ്ബ് മാറ്റാൻ വേറെ വഴി എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം ലോക്കൽ വീണു.
ഹബ്ബ് മാറാറ. ഞാൻ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലിങ്ങ് പോ.
അപ്പൊ മാറ്റാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി ഇതുപോലെയുള്ള ഒരു പരിപാടിയില്ല.
നമ്മള് കല്ല് വെച്ചൊക്കെ അടിച്ചാൽ എന്തെങ്കിലും ലോക്കാവോ? അങ്ങനെ എന്തെങ്കിലും പണി അല്ല ശരിയാവാൻ ചാൻസ് ഉണ്ടോ?
പോയാ ബ്രോ? വീണ്ടും പോയല്ലേ?
ഓക്കെ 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 ആ നമ്മളെന്നാ വർക്ക്ഷോപ്പിൽ കാണിക്കാം.
ഏ
കാസറ്റൊക്കെ ഇരിക്കുന്നുണ്ട്.
ഏ
പിക്കപ്പ് വണ്ടി ഈ സാധനം ഇപ്പൊ പാക്ക് ചെയ്ത സൈക്കിളിലേക്ക് പിടിപ്പിച്ചേ.
അല്ല, ഞാൻ മൂന്നാർ, നിങ്ങൾ വിട്ടോ, ഞാൻ മൂന്നാറിന് വിട്ടോളാം.
അതല്ല ഞാൻ പറഞ്ഞേക്ക, ഇതിപ്പോ സൈക്കിളിലേക്ക് പിടിപ്പിക്കാം.
ആ ആ
ആ പിക്കപ്പ് ഫ്രീ ആണ്, ഇപ്പൊ അതിൽ കയറ്റാം.
ആ
പിന്നെ അവനെ ഒറ്റയ്ക്ക് അത് കൊണ്ടോണെങ്ങനെയാ?
ആ അല്ല, വീല് വീല് കയറ്റാ.
സൈക്കിളൊക്കെ സെറ്റ് ചെയ്താ കയറ്റാൻ അവന് എളുപ്പമുണ്ട്.
അല്ല, എന്ത് മണ്ടത്തരം കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം ഇത് പറ്റിയിട്ട്.
ആ കയറ്റി പിടിപ്പിച്ചോ.
ആ പിടിപ്പിച്ചില് ഡിസ്ക് ബ്ലീഡ്.
ഇവിടെ സ്റ്റാൻഡ് ആയിരമുണ്ട്.
അത് മതി, അത് മതി. ആ കുഴപ്പമില്ല.
നമ്മുടെ ത്രീ സിക്സ്റ്റി ഒക്കെ പോയില്ലോ.
അതെ, അപ്പം ദേ നമ്മുടെ സൈക്കിള് പിക്കപ്പിൽ കയറി കേട്ടോ.
അല്ല അവൻ പോളേ.
ആ ഞാൻ പോവാം. ഇവിടെ നിൽക്കാൻ പറ്റുമോ?
നീ അവിടെ
ആ പുറകെ
ഏ
കയറിയിരിക്കുക, നീ അവിടെ കയറിയിരിക്കുക.
പുറകിലിരുന്നാ പുറകെ കയറിക്കോളൂ.
ആ ഓക്കെ.
പുറകിലേറണേ
ആ
എടാ കയറ്റ
ട്രെയിലർ മേളിലൊരു മാത്രം അങ്ങോട്ട് കിടത്തും. ആവുന്നില്ല, ചാരി ഇരുന്നേ ഇരുന്നേ ഇരുന്നേ.
ഒരു കുഴപ്പമൊന്നുമില്ല. അവിടെ താഴെ ഇരുന്നേ, താഴെ ഇരുന്നേ.
ഡിസ്ക് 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 ഇങ്ങനെ വെച്ച് ഇതിന് മേളിൽ
ഫ്രണ്ടിലെ ഡിസ്ക് ഡിസ്ക് ഫ്രണ്ടിലെ ഡിസ്ക്.
ഡിസ്ക് അതോടെ ഡിസ്ക് അത് കുഴപ്പമില്ല, അതാ കുഴപ്പമില്ല. അങ്ങോട്ട് പിടിക്കും.
അവിടെ പിടിക്കുക, അവിടെ ഇരിക്കുക, താഴെ ഇരിക്കുക.
ഏ ആ ഗ്ലാസ് അല്ലേ?
വണ്ടി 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 വണ്ടി.
ഇതൊക്കെ എന്തിന്? ഓക്കെ ബ്രോ. അപ്പൊ
അവിടെ നിന്ന് നമുക്ക് പരിപാടി ഉണ്ടാക്കാം. അവിടെ ചെന്നിട്ട് അൻസാരി സൈക്കിൾസിൽ വിളിക്കുക കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഏഹ്
ഇതിലെ പിടിച്ചോ, ഇതിലെ പിടിച്ചോ, ഇതിലെ പിടിക്കാ.
അപ്പൊ ദേ നമ്മള് മറയൂരില്ല കേട്ടോ. ഞാൻ ഇരുന്നില്ല. എവിടെ ഇരിക്കണേ? ഏ
ഓക്കെ അല്ലേ? പൊക്കണ വരട്ടെ.
ആ ഓക്കെ, ഇത് തുറന്നു പോകില്ലോ അല്ലേ? ആ ഓക്കെ, പിടിച്ചോളാം പിടിച്ചോളാം. അപ്പൊ നിങ്ങൾ വിട്ടോ, നിങ്ങൾ പോയി പിടിച്ചിട്ട് മൂന്നാർ റൂമിൽ കണ്ടേക്കാം.
അൻസാരി സൈക്കിൾസിൽ വിളിക്കട്ടോ.
ആ ഓക്കെ, ആ പിടിക്കാം പിടിക്കാം.
പിടിച്ചോട്ടാ ജസ്റ്റ്.
ഒരുപാട് ആഗ്രഹിച്ചു വന്ന ഒരു റൈഡായിരുന്നു. പക്ഷെ എന്ത് പറയാൻ, ഇങ്ങനെ തിരിച്ചു പോകാനായിരുന്നു വിധി. ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാലും നടന്നെന്ന് വരില്ല. പക്ഷേ ചില കാര്യങ്ങളുണ്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും സംഭവിക്കുക. നമ്മുടെ marayoor ride ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനിയും വരും. അന്ന് മറയൂർ മാത്രമായിരിക്കില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ മറയൂരും കാന്തല്ലൂരും കണ്ടിട്ടാവും തിരിച്ചു മടങ്ങുക.
അപ്പൊ ദേ നമ്മളെ സേഫായിട്ട് മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ?
ഭരത് ചന്ദ്രൻ.
ഭരത്ചന്ദ്രൻ. ആ ചേട്ടാ ഒരുപാട് thanks കേട്ടോ. ഇങ്ങനെ ഒരു ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഓക്കെ, thank you. ആ എൻ്റെ പേര് വൈശാഖ്. ആ ശരി, thank you കേട്ടോ. ആ ഉണ്ട് ഉണ്ട് ചേട്ടാ. അപ്പോൾ ഓക്കെ, ശരി ശരി. ആ ഓക്കെ ബ്രോ, thank you. ആ അപ്പോൾ നമ്മൾ ഒരു മണിയായപ്പോഴത്തേനും തിരിച്ച് നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേ സൈക്കിളിരിക്കണം. അന്ന് നമ്മുടെ മൂന്നാർ റൈഡിന് പറ്റിയ ഒരു സെയിം സംഭവം തന്നെ കേട്ടോ. അതെ, ഇത് പെഡൽ ചെയ്യുമ്പോഴത്തേനും കണ്ടോ കാസറ്റ് ഹബ്ബ് പോയതാണ്. കണ്ടോ വീല് കറങ്ങുന്നില്ല. അപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹബ്ബ് മാറുക. ഇനിയിപ്പോൾ നമ്മുടെ ദേവത്തെത്തിയിട്ടുണ്ട്. ദേവത്ത് നമ്മുടെ കൂടെ ഇന്നലെ മുതൽ റൈഡിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷേ ആൾക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് എത്താൻ പറ്റില്ല. അപ്പോൾ ഇന്നതേ റൂമിലുണ്ട് കേട്ടോ. ഞാനും ദേവത്തോണ്ട് നേരെ ഇനി അടിമാലിക്ക് വിടണം. അടിമാലി ചെന്ന് കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ മൂന്നാറിൽ നമുക്ക് സൈക്കിൾ റിപ്പയർ ചെയ്യാൻ ഒരു ഷോപ്പും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും സമയമുണ്ട്, നമുക്ക് ഉച്ചയായിട്ടുള്ളൂ. ഇനിയിപ്പം വൈകുന്നേരത്തിന് മുമ്പ് ബസ്സിന് കൊണ്ടുപോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഒന്ന് പോയി നോക്കാം, എങ്ങനെയാവുമെന്ന് അറിയില്ല. റെഡിയാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ റൈഡ് കണ്ടിന്യൂ ചെയ്ത് ഇപ്പം മറയൂർ പോകാൻ പറ്റിയില്ല, അത് ചെറിയൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ അത്രയും പ്ലാൻ ചെയ്ത് ആഗ്രഹിച്ച് വന്ന റൈഡായിരുന്നു. അത് ഇങ്ങനെ സംഭവിക്കുന്നത് ഇത് എൻ്റെ ഫോൾട്ട് തന്നെയാണ്. കാരണം ഈ ഒരു ഹബിന് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതങ്ങ് തൽക്കാലത്തേക്ക് റെഡിയാക്കി ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോയതാണ് പറ്റിപ്പോയത്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു വിലയാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, സാരമില്ല. ഏതായാലും അവർ പോയി അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാനൊരാൾ കാരണം അവരുടെ ഒരു എല്ലാവരും എന്നെപ്പോലെ തന്നെ അതിലും കൂടുതൽ ആഗ്രഹിച്ച് വന്നവരൊക്കെയാണ്. തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് നിന്നൊക്കെ ഈ റൈഡിന് വരുമെന്ന് വെച്ചാൽ എത്രയും എന്നോർത്ത് എത്രയും പാഷനേറ്റാണെന്ന് ഓർത്ത് നോക്കി. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ കാരണം <laughs> വേറെ ഒരു തടസ്സം ഉണ്ടാവരുത്. അപ്പോൾ എന്നാലും എന്തായാലും നമുക്ക് ഈ വീല് റെഡിയായി കിട്ടുവാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ദിവസത്തെ ലക്ഷ്മി എസ്റ്റേറ്റ് റൈഡ് എന്തായാലും വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കട്ടെ, വീലഴിച്ച് ഉള്ള നേരത്തെ പോകാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീലഴിക്കാം. ഇതേ പാവം ദേവത്ത് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. വന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും ടൈം കിട്ടിയില്ല അല്ലേ. അപ്പോൾ നമുക്ക് ദേവത്ത് എന്നാ കുഴപ്പമില്ല, നമുക്ക് പോകാല്ലേ. നമുക്ക് ബസ് കിട്ടുമെന്ന് നോക്കാം. വീലഴിക്കാം. നമുക്ക് സൈക്കിൾ അവിടെ വയ്ക്കും. അവിടെ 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 വയ്ക്കാൻ പറഞ്ഞോ? ആ ഓക്കെ. അവിടെ ഇവിടെ സ്ഥലമുണ്ടല്ലേ?
അങ്ങോട്ട് ബാക്കിലോട്ട് പോട്ടെ.
ആ ഓക്കെ. അവിടെ വേറെ സൈക്കിൾ ഉണ്ടല്ലോ.
ആ അതാണ് വേറെ രണ്ട് സൈക്ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ വേറെ വന്നെന്ന് പറഞ്ഞല്ലേ. ഇവിടെ തടസ്സേക്കട്ടെ.
അവിടെ ഇറക്കി, ഇതാ റൈറ്റ് സൈഡിൽ ഇറക്കി.
ആ ഇവിടെ ട്രക്ക് കൂടി നിൽക്കി വീലഴിക്കാൻ.
നനയാതിരുന്നാ പോരെ.
ഇതുമായിട്ട് നമുക്ക് പോകാല്ലേ.
ഇങ്ങനെ അങ്ങ് വാ.
ഇത് മസ്റ്റാട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ബ്രേക്ക് കയറി പിടിച്ചാലോ സീനാവും. ഇനി ഇതാരെങ്കിലും അടിച്ചുകൊണ്ട് വരുന്നത് ജാം. അപ്പോൾ ഞങ്ങൾ വീലുമായിട്ട് നേരെ അടിമാലിക്ക് പോകാം കേട്ടോ. അതായത് ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിമാലി അൻസാരി സൈക്കിൾസ് എത്തി കേട്ടോ. നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞ മൂന്നാർ റൈഡിൽ ബാധയ്ക്ക് പണി കിട്ടിയപ്പോൾ എന്താ ഇവിടെ വന്നിട്ടോ റെഡി ആയിരുന്നത്. അപ്പോൾ നോക്കാം, സൈക്കിളിൻ്റെ വീല് കൊടുത്തിട്ടുണ്ട്, റെഡിയാക്കി കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ പൊളിക്കാം കേട്ടോ. സെറ്റാക്കും ഉറപ്പായിട്ടും. നമ്മൾ റെഡിയാക്കിയിട്ടാണ് പൂവുകൾ വിടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ലക്ഷ്മി എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.